Hi, welcome back to my channel. ഇന്നൊരു മുന്തിരി ജ്യൂസിൻ്റെ റെസിപ്പി നോക്കിയാലോ? നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോ മുന്തിരി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂടും അതുപോലെ തന്നെ നോമ്പുമാണല്ലോ. ഇത് നല്ലൊരു റിഫ്രഷിങ് ആൻഡ് കൂൾ ഡ്രിങ്കാണ്. മുന്തിരി ഒരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. മുന്തിരി ഞാനിപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്.
ഇതൊന്ന്
തിളപ്പിച്ച് വേവിച്ചെടുക്കണം. അതിനായിട്ട് വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഓഫാക്കിയിടാം. ഇതൊന്ന് തണുത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇതിപ്പോൾ ചൂടെല്ലാം പോയി നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ചൂടുകാലത്ത് ശരീരത്തിന് നല്ലൊരു തണുപ്പും ഒരു എനർജിയും ഒക്കെ നൽകുന്ന നല്ലൊരു പെർഫെക്റ്റ് ഡ്രിങ്കാണിത്. ഇപ്പോൾ നമ്മുടെ മുഴുവൻ മുന്തിരിയും ജ്യൂസ് അടിച്ച് അരിപ്പയിലൂടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള മുന്തിരി ജ്യൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ആവശ്യത്തിനുള്ള ഐസ് ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കണേ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.